ഇന്ന് നമ്മുടെ വീട്ടിൽ കരിമീൻ മേടിച്ചു. പക്ഷെ ആരോടും പറഞ്ഞിട്ടില്ല, രഹസ്യമൊക്കെ വെച്ചേക്കുക. എന്താണെന്നറിയാമോ, ഞങ്ങൾക്ക് ഇഷ്ടം വറക്കുന്നേ, അമ്മയ്ക്കും ഏറ്റവും ഇഷ്ടം മറ്റേ കറി കൂട്ടുന്നത് പച്ചക്കറി വെക്കുന്നേ. പക്ഷെ നമുക്കത് പൊളിക്കണം. ഇത് എവിടുന്ന് അമ്മേ കരിമീൻ ആരും അറിയാതെ മാറ്റി വെച്ചേക്കുവായിരുന്നില്ലേ?
അങ്ങനെയാണെ എന്തെല്ലാം മാറ്റി വെക്കണോടാ?
ഓ, കരിമീൻ എന്ത് വറക്കാനല്ലേ?
ആ അല്ല, കറി വെക്കാനാ.
കറി വെക്കാനോ?
ആ
കരിമീൻ കറി വെക്കുന്ന കൊള്ളത്തില്ല, കരിമീൻ വറക്കുന്ന ഏറ്റവും നല്ലത്.
അങ്ങോട്ട് തിന്നു നോക്കണം, എല്ലാം അങ്ങോട്ട് വറുത്തേ തിന്നത്തുള്ളോ?
ഉം.
ആ വറക്കാൻ അങ്ങോട്ട് ഇറങ്ങത്തില്ലയോ? ആ ആ ഇനി അത് കൊള്ളത്തുമില്ല, കറി വെച്ചാലും കൊള്ളത്തില്ല.
നല്ല കിടിലൻ കരിമീൻ. ഉം.
ഉം.
അത് പിന്നെ കറി വെച്ച് കഴിഞ്ഞാൽ കൊള്ളാതായെങ്കിൽ നമ്മൾ നല്ലതെന്ന് പറഞ്ഞാൽ പോരായോ?
ഉം.
ആ,
ആന്നാന്നാന്ന് കുറേ പറയും. ഉം.
ഇത് എവിടുന്ന് അമ്മ എന്നാ ഇത് എവിടുന്ന് കിട്ടി?
ഇത് കന്റീന്ന്.
കിണറ്റിലെന്തോ അമ്മയുടെ ശാറങ്ങാതനെ വളർത്തുന്നുണ്ടായിരുന്നോ?
ഉം. ഉം, അല്ല,
ഉം. ഇതുണ്ട് കരിമീൻ നോക്കിയിരിക്കുന്ന കറുമ്പൻ.
ഇതുവരെ ഇറങ്ങാതിരുന്ന ആളാ.
ഉം. ഉം. കരിമീൻ വിട്ടെന്ന് നോക്കിയിരിക്കുന്നു.
മിണ്ടാതിരി.
കരി കരിമീൻ അമ്മേ വറക്കത്തില്ലയോ അമ്മേ? മൂന്നെണ്ണം എത്ര എണ്ണം ഉണ്ട്?
ആകെ മൂന്നെണ്ണേ ഉള്ളു കറി വെക്കാനാ.
ആ, രണ്ടെണ്ണം എനിക്കും ഒരെണ്ണം ശ്രീക്കുട്ടനും.
ആ മൊത്തം അങ്ങ് തന്നേക്കാം.
ആ ആ
ആ ഒരച്ഛനുണ്ട്, അതിന് ഇച്ചിരി കൊടുക്കണ്ടായോ?
ആ കൊടുത്തു അച്ഛൻ.
ആ
ഇതിപ്പോ ഒരു ഒരു കരിമീൻ നാലാക്ക്.
പിന്നെ ഒരു മീ കരിമീൻ നാലാക്കുന്നു.
നിങ്ങളെല്ലാം എന്നിട്ട് നിങ്ങളെല്ലാം നിങ്ങളെ തിന്ന് കഴുകി.
ഉം.
കരിമീൻ അപ്പം എന്തുവാ വറക്കുമല്ലേ?
വറക്കത്തില്ല, കറി വെക്കത്തേ ഉള്ളു.
ആ ആ ഈ എങ്കി ഇവിടെ കണ്ടോണം, ബഹളം ഉണ്ടാക്കും ബഹളം.
ഉം. ഉം. അയ്യോ, എന്താ എന്താ ഉണ്ടാക്കാനാ? എവിടം വരെ ഉണ്ടാക്കും, ഇത്രേ ഉള്ളു.
നല്ല പച്ചയാണല്ലോ
ഉം, അല്ല
അമ്മേ. ഈ കരിമീൻ്റെ കുഞ്ഞാണോ ഉണക്കമീൻ?
പോ ചെല്ല്, വീട്ടിലെങ്ങാണം പെരക്കകത്തങ്ങണം പോയിര്.
എന്താ അല്ല, എല്ലാം ഒരു സൈസല്ലേ നോക്കിയേ.
ആ കരിമീൻ്റെ കുഞ്ഞാന്നോ ഉണക്കമീനെന്ന്?
പിന്നെ
ആ
എന്താ അങ്ങനെ ആയിക്കൂടെ?
ആനയുടെ കുഞ്ഞാണോ നീയാ?
ആണ്.
ആ ആ അയ്യാ നാണ്ട ആന വന്നേക്കുവാ.
മുളക് പൊടിയൊക്കെ എടുത്തപ്പോ വറക്കാനാ.
ഇത് വറുത്തിട്ട്
ആ വറുത്തിട്ട്
കറി വെക്കാനാ.
ഞാൻ വറുത്തിട്ട് കഴി വെക്കാനാ. എന്തുവാ?
അതെന്തുവാന്ന് വെച്ചാ മലയാളമാ പറഞ്ഞത്.
ആ അതെനിക്കറിയാം മലയാളം.
ആ പിന്നെ ആ എന്താ അത്രയ്ക്കങ്ങ് ഇതാക്കൊന്നും വേണ്ട.
അല്ല നിങ്ങൾക്ക് ഇംഗ്ലീഷ് പറയാൻ അറിയത്തില്ലല്ലോ. ആ അങ്കി പറ, ഈ മീ ഈ മീൻ ഞാൻ ചട്ടിക്കകത്ത് വെച്ച് വറക്കാൻ പോകുന്ന ഇംഗ്ലീഷിൽ പറ.
ആ ആ അത് അതിൻ്റെ ഒന്നും ആവശ്യം ഇപ്പം ഇല്ല.
ആ അങ്കി വേണ്ട, ഈ മീൻ എനിക്ക് തന്നത് ലാലു കൊണ്ടാണ് ഇംഗ്ലീഷിൽ പറ.
ആ ആ
അത്
ലാലു കരിമീൻ തന്നു.
ആ ആ ലാലു കരിമീൻ തന്നു, ലാലു കരിമീൻ തന്നു.
ഉം. ലാലുവണ്ണൻ ഒരു പൈസ പോലും മേടിച്ചില്ല.
ഉം.
ആ
അപ്പൊ നമ്മളിത് കറി വെക്കുവാണോ വറക്കുവാണോ അമ്മ? ഇത്
അത് പ്രത്യേക രീതിയിലാ വറക്കുന്നത്.
വായി വെക്കാൻ കൊള്ളാവോ?
ആ ആ ആ ഇല്ല, എന്താ ഇതുവരെ കൂട്ടിയിട്ടില്ലയോ?
അല്ല നല്ലതായിരിക്കും വെക്കാന്. അല്ല കൂട്ടിയത് പിന്നെ കുറ്റം പറയാൻ പറ്റത്തില്ല, കൈ കാശില്ലാത്തപ്പോ വീട്ടിൽ ഉണ്ടാക്കുന്നതല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ.
അത് ശരിയാ, എല്ലാം പൈസ കൊടുത്ത് മേടിച്ച് തിന്നുമ്പോ അറിയും, പഠിച്ചോളും.
ഉം.
ആ
ഇത് എങ്ങനെ, ഇത് എന്തോ ഇത് എന്തോ ചെയ്യാനാ ഒന്ന് ഉറപ്പിക്ക്. കറി വെക്കുവാനാണോ അതോ വറക്കാനാണോ?
അതൊരു പ്രത്യേക രീതി വറുത്തിട്ട് കറി വെക്കും.
ആ എന്നിട്ടൊരു എന്നിട്ടൊരു പ്രത്യേക രീതി ചട്ടികളെടുത്ത് അയ്യത്തും കളയണം.
ആ പിന്നെ പിന്നെ കരിമീനൊന്നും ആരും കളയത്തില്ല.
ആ ആ അത് ഉണ്ടാക്കുന്ന ആ പിന്നെ എന്നിട്ട്
സ്വർണത്തിന് വിലയില്ല ഇത്ര. ഇപ്പൊ സ്വർണത്തിനാ വില.
നല്ല രീതി ഉണ്ടാക്കത്തുമില്ല. ഇത് എന്തുവാ ഇത് എന്തോ കാണിക്കാൻ ഇത്?
ഇത് സൈസ് കറിയാ.
ആ, അത് കറിയാന്ന് എനിക്കും അറിയാം. അത് വായി വെക്കാൻ കൊള്ളായിരിക്കൂ.
ഉം. ഉം ഉം.
ഇത് വറക്കാനാ ഉറപ്പാ. വറക്കാനില്ലയോ അമ്മേ?
വറക്കാനൊന്നും അല്ല, അത് പ്രത്യേക രീതിയില.
പിന്നെ അങ്കി വാഴ വാഴയിലക്കകത്തിട്ട് പൊള്ളിച്ചിട്ട് എന്തുവാ കറി വെക്ക്, മപ്പാസ് പോലെ ഈ ഷാപ്പിലൊക്കെ തരുന്ന കള്ള് കൂട്ടി അടിക്കുന്ന പോലെ.
ആണോ?
ആ ആണ്.
വകുപ്പിക്കുമല്ലയോ?
ആ
വാഴയില എടുത്തോണ്ട് വന്ന് വേണേ വാട്ടി കറി വെച്ചു വറക്ക്.
ആ വാഴയില എടുത്തോണ്ട് വരട്ടെ വാട്ടു.
ഓ ആ പിന്നെ വാട്ടിക്കൊണ്ടിരിക്കുവോ ഇപ്പൊ ഇവിടെ.
ആ വാട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഇവിടെ.
ഉം.
എന്തോ പറയുന്നത്, എന്തോ ചെയ്യാനാ തീരുമാനിക്കേ.
ആ അതൊരു പ്രത്യേക ഇപ്പൊ ഒന്നും പറഞ്ഞില്ലയോ, അതേ ഉള്ളു.
എന്തോ പണഞ്ഞ്.
കറി വെക്കാന്ന് വിചാരിച്ച പിന്നെ അലപ്പ് കൊണ്ട് അങ്ങ് വറക്കാൻ പോവാ, അത്രേ ഉള്ളു.
ആ ഏ നമ്മൾ ജയിച്ചു, നമ്മൾ ജയിച്ചു.
ആ ആ
അവസാനം അവസാനം ഈ മൂന്ന് കരിമീൻ, അല്ലെങ്കിൽ ഈ മൂന്ന് കരിമീൻ കറി വെച്ചിട്ട് എന്തോ ആവാനാ?
അത് മപ്പാസോ എന്തോ വന്ന അത് അങ്ങനെ വെക്കാം.
അത് മപ്പ ഈ കറി മുളക് പൊടി ഇട്ട് കറി വെച്ചിട്ട് മപ്പാസാന്ന് പറഞ്ഞാൽ മപ്പാസ് ആവത്തില്ല.
അത് തേങ്ങാപ്പാൽ ഒഴിക്കണം.
അതിന് പ്രത്യേക ആ പ്രത്യേക തരം ശൈലിയുണ്ട്.
ആ തേങ്ങ അതൊക്കെ എനിക്കറിയാം, നീ എന്നെ പഠിപ്പിക്കുകയൊന്നും വേണ്ട.
ആ തേങ്ങാപ്പാൽ ഒഴിച്ചാലും മപ്പാസാവുന്ന ആരാ പറഞ്ഞേ? അത് ആ ഉണ്ടാക്കുന്ന രീതിയിൽ റേഷ്യോ ചേർത്ത് നന്നായിട്ട് ഉണ്ടാക്കണം.
റഷ്യ ചേർക്കാനോ?
റഷ്യ അല്ല, റേഷ്യോ അതിൻ്റെ ആ പാകത്തിൽ ചേർക്കണം.
ആ
അല്ലാതെ മുള മുളക് പൊടി വെള്ളത്തിൽ ഉപ്പ് ഒഴിച്ചിട്ട് പാ പഞ്ചാര ഇട്ടാൽ പറ്റത്തില്ല.
ഇത്രയും നാൾ എൻ്റെ കൈ കൊണ്ട് തിന്ന് വച്ചല്ലേ നീ തിന്നത്?
അത്
ഒരു പുതുമയൊന്നും അല്ലല്ലോ. ഞാൻ നല്ല രീതിയിൽ തന്നെ പാചകം ചെയ്യുന്നത്, എന്നെ പഠിപ്പിക്കുകയൊന്നും വേണ്ട. പോയല്ലേ, പോയി പണി വല്ലതും നോക്കും.
പിന്നെ മൂന്ന് കരിമീൻ വറക്കാൻ പോവാണ്. എന്ത് ആവുമോ എന്തോ.
അലപ്പ് കൊണ്ട് അങ്ങ് വറക്കുവാ, അലപ്പ് കൊണ്ട് വറക്കുവാ.
അലപ്പുകൊണ്ട് വറക്കുക.
അല്ലേ ഞാൻ കറി വെക്കാനിരുന്നതാ. ആ
ആ പിന്നെ കരിമീൻ കറി വെച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല.
ആ ഇല്ലില്ല, തേങ്ങാപ്പാൽ ഒഴിച്ച് കറി വെക്കാന്ന് വിചാരിച്ചതാ, ബഹളം കൊണ്ട് വന്നതാ.
തേങ്ങാപ്പാൽ ഒഴിച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ അറിയത്തില്ല, അതുകൊണ്ട് അതങ്ങ് വിട്ട്.
പിന്നെ അതൊന്നും പറയണ്ട, യൂട്യൂബ് അങ്ങോട്ട് നോക്കിയാൽ മതി അറിയത്തില്ലെങ്കിൽ.
അടുപ്പയിൽ വേറൊരു കറി ഇരുന്ന് അവിഞ്ഞോണ്ട് ശേ ഇത് പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഇന്നിവിടെ. ഇത് അയിലയല്ലേ മേ?
ഉം, കണ്ണനയില.
കണ്ണൻ അയില, കണ്ണൻ അയില. ആ എന്താ കണ്ണൻ അയില?
ആ
അപ്പൊ ഇതിന്റെ ആ പെണ്ണയിലേക്ക് കണ്ണി അയില എന്നായിരിക്കും അല്ലേ?
ഉം, കണ്ണിയയിലേന്നും കണ്ടാ പറയുന്നത്. ഉം.
പെണ്ണയില കണ്ണിയും ഇത് കണ്ണനും. അപ്പൊ അച്ഛൻ എന്ത് പറയുന്നേ?
ഇവിടെ ഇറക്കാം, വായിരിക്കുന്ന വല്ലതും കേൾക്കാതെ. ആ
അയിലക്കറി is making. എന്താ അത് ഗ്രാമർ തെറ്റി.
ഇതിനി കരിമീൻ എന്തായാലും അങ്ങ് അലപ്പ് കൊണ്ട് ഞാനങ്ങ് കറി വെക്ക് വറക്കുക.
ആ ഇതാ നമ്മൾ എണ്ണ ഒഴിക്കുന്നത്. എണ്ണ കുറച്ച് ഒഴിക്കാമേ, ഫാറ്റ്.
ഉം. അയ്യോ,
അല്ലാതെ ഒരു ഓവൻ മേടിക്ക്. ഇത് കാണുന്ന ഈ ഇത് ഇത് കാണുന്ന ഒരു ബ്രാൻഡ് നമുക്ക് ഓവൻ തരിക, ഞങ്ങൾ ഓവൻ ഇട്ട് വറക്കുന്നതായിരിക്കും.
ആ മേടിയില് പൈസ ഉണ്ടല്ലോ, മേടിയില്. ആ എൻ്റെ കയ്യിലൊന്നുമില്ല. ഉം.
ഫ്ലവേഴ്സ് ചാനലിൽ പോയപ്പോൾ ഒരു ഉത്തരം പോലും പറഞ്ഞില്ല. എന്നിട്ട് ഇന്ന് പറയുന്നത് കേട്ടോ.
ഞാനാ മൂന്ന് ഉത്തരം പറഞ്ഞത്.
ആ ഏതൊക്കെ ഉത്തരം?
ആ അരിയുടെ വില പറഞ്ഞു.
ആ ആ ആ ആ അതും ചോദ്യമല്ലായിരുന്നു.
ഓ അതൊന്നും ആരും വന്നിട്ടില്ല. ആ പിന്നെ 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 അടുപ്പിന്റെ പേര് പറഞ്ഞു.
അവർ പുള്ളി മിഥുൻ ചേട്ടൻ ചുമ്മാ ചോദിച്ചാ. അടുപ്പിന്റെ പേര് ആലുവ അടുപ്പെന്ന് ആർക്കും അറിയാത്ത, അത് എല്ലാവർക്കും അറിയാം.
ആ എന്തായിരുന്നു? എന്നിട്ട് മറ്റേ കൊച്ചൻ പറഞ്ഞില്ലല്ലോ.
ആകെ പറഞ്ഞ ഉത്തരം സ്വർണത്തിന്റെ ഗ്രാമിന്റെ വില മാത്രം. ആ ആ ഉത്തരം പറഞ്ഞ് ജയിച്ചാലേ ഉള്ളു സാമാനമൊക്കെ.
അടുപ്പും പറഞ്ഞു. വേണ്ട,
എന്ത് ആ കമോൺ. ഏ കരിമീൻ മേ വിശക്കുന്നമ്മ,
ഇന്നേ അവിടെ നില്ല, ഞാൻ പറയാം. അവിടെ നില്ല.
അമ്മ അമ്മ വിശക്കുന്നു വിശക്കുന്നു
ഇന്ന് നിന്റെ വയറ് കീറും, തുറക്കും, ഉറപ്പാ.
ഉം ആ വിശക്കുന്നു. ഇത് എത്ര നേരം എടുക്കും അമ്മ ഇത് വെന്താവാനാ?
ആ രണ്ടര മണിക്കൂർ.
രണ്ടര മണിക്കൂർ.
ആ
ഇത് കരിങ്കല്ല് വേവിക്കുവാണോ?
അല്ല,
ഉം ഇത് എത്ര നേരം എടുക്കും പറ?
എനിക്കറിയത്തില്ല, അത് മൂക്കട്ടെ.
മൂക്ക എന്താ അമ്മ?
നീ അത് കൊള്ളത്തില്ല. നേരം വെളുത്തപ്പം മുതൽ അതിൻ്റെ ചുറ്റും നടക്കുക.
നേരെ വെളുത്തപ്പം ഒരു കരിമീൻ ഊറ്റുക.
കരിമീൻ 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 ദോശ. ഛേ, എന്തോ അയില അയില കരിമീൻ, ഇത് കാളാവൂളി മീൻ.
അയ്യോ. ഉം. ഉം. ചുമ്മാ ഇരിക്കണേ, ഞാൻ പറഞ്ഞേക്കാം. ഉം. മൈക്കെടുത്തോണ്ട് പോ.
ശ്രദ്ധിക്കേ, ഞങ്ങളുടെ അമ്മ കരിമീൻ കൊണ്ട് കറി ഉണ്ടാക്കും. പക്ഷേ അയിലക്കറിയുടെ സെയിം ടേസ്റ്റ് ആയിരിക്കും, ഇല്ലേ അമ്മ?
ചൂട് കറിയായി തിളച്ച് കിടക്കം എടുത്ത് മോണയ്ക്കാൻ ഒഴിക്കും. ഞാൻ പറഞ്ഞേ, എപ്പോഴും എപ്പോഴും ഒന്നും ഇഷ്ടപ്പെടത്തില്ല.
എനിക്ക് വരുന്ന ശൈല ബേക്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവസാനം കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ അത് വട്ടയപ്പമായിട്ട് മാറുന്നുണ്ട്, മാറ്റി.
ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴേ ഇവിടെ ക്യൂവാ.
ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴേക്കുവാ, പക്ഷെ ഉണ്ടാക്കി കഴിയുമ്പോഴാണ് അറിയുന്നത് അത് വട്ടയപ്പമായിരുന്നു. വെള്ള കളറിൽ വൈറ്റ് ഫോറസ്റ്റ് വട്ടയപ്പം, കറുത്ത കളറിൽ ഡാർക്ക് ഫോറസ്റ്റ് വട്ടയപ്പം.
ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കുമല്ലോ മൊത്തവും. അതിനൊരു കുഴപ്പവും ഇല്ലായിരുന്നല്ലോ.
അമ്മ റെഡ് വെൽവെറ്റ് വട്ടയപ്പം ഒക്കെ ഉണ്ടാക്കും.
ആ ഓ
മുട്ട അച്ഛൻ ഇന്നലെ മുട്ടക്കറി വെച്ച് സൂപ്പർ ആയിരുന്നു വല്യച്ഛനും ശ്രീകുട്ടനും പറഞ്ഞല്ലോ. അമ്മ ഇനി മുട്ട തൊട്ട് പോയേക്കില്ലോ.
ഞാൻ ഉണ്ടാക്കുന്നില്ല. ഞാൻ വന്നപ്പോഴേ അവൻ എന്നോട് പറയുന്നു, അമ്മ ഉണ്ടാക്കുന്ന മുട്ടക്കറി എന്തോരും കൊള്ളാം, അച്ഛൻ ഉണ്ടാക്കിയ നല്ല സൂപ്പർ ആയിരുന്നെന്ന്.
ആ ഉം ആ അതാണ് ആ നളപാചകം.
ഇനി ഉണ്ടാക്കി തിന്നത്തേ ഉള്ളു അവിടെ. ആ ആ നളപാചകം.
എന്ത് കറി വെച്ചാലും ഒരേ രുചി. വട്ടയപ്പം വെച്ചാൽ കേക്കാവും, കേക്ക് വെച്ചാൽ വട്ടയപ്പം ആവും. പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട് ഞങ്ങളുടെ അമ്മയ്ക്ക്. ഒരു കറി ഉണ്ടാക്കി നല്ലതാണെന്ന് അങ്ങനെ പറഞ്ഞാൽ ഒരു മിനിറ്റ് അറുപത് സെക്കൻഡും ചോദിക്കും, നല്ലതാണോ നല്ലതാണോ നല്ലതാണോ. ചിക്കൻ കറി ഇങ്ങനെ വെച്ചാൽ തീർന്നു, വൈകിട്ട് വരെ നല്ലതാണോ എന്ന് ചോദിക്കേണ്ടി വരും.
ഞാൻ ഇങ്ങോട്ട് നോക്കിക്കേ,
കൊള്ളത്തില്ലെന്നെങ്ങാണം പറഞ്ഞ പിന്നെ ആ കറി ഉണ്ടാക്കത്തില്ല.
അത് ഏത് അമ്മമാരും ചോദിക്കും, മക്കളെ നല്ലതാണോ ഈ കറി എന്നെല്ലാം ചോദിക്കും.
ഓ ഒരു തവണ ചോദിക്കാം.
നാട്ടുകാരോട് ചോദിക്കുന്നില്ലല്ലോ, നിന്നോട് രണ്ട് ആ നിങ്ങളോട് രണ്ടുപേരോടല്ലേ ചോദിക്കുന്നുള്ളൂ.
ആ ആ ആ റെഡിയായോ?
ആ പിന്നെ ഇത്ര പെട്ടെന്ന് എങ്ങനെ റെഡി ആകുന്നത്? അവിടെ അടച്ചു പോയി വെപ്രാളം കൊണ്ട് നടക്കും. ഇറക്കാം.